കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ വളരെ വ്യത്യസ്തനായൊരു ബാറ്ററായിരുന്നു മുൻ ഓപ്പണർ വീരേന്ദ്ര സെവാഗ്. 20-20 ക്രിക്കറ്റ് എന്ന ആശയം രംഗത്തെത്തുന്നതിന് മുൻപ് തന്നെ 20-20 ശൈലിയിൽ കളിച്ചിരുന്ന ചുരുക്കം ചില ബാറ്റർമാരിൽ ഒരാളാണ് സെവാഗ്. മൈതാനത്തെത്തിയ ശേഷം ആദ്യ പന്ത് മുതൽ എതിർ ടീമിന്റെ ബോളർക്കെതിരെ ബൗണ്ടറി സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെവാഗ് ബാറ്റ് വീശിയിരുന്നത്. മാത്രമല്ല, തന്റെ കരിയറിലെ പ്രധാന നാഴികക്കല്ലുകളൊക്കെയും സെവാഗ് പിന്നിട്ടത് സിക്സറുകളിലൂടെയും ബൗണ്ടറികളിലൂടെയുമായിരുന്നു. പല ഇന്നിംഗ്സുകളിലും 99-ൽ നിൽക്കുമ്പോഴും 199-ൽ നിൽക്കുമ്പോഴും സെവാഗ് സിക്സർ നേടി നാഴികക്കല്ല് കുറിച്ചിട്ടുണ്ട്. ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 300 റൺസ് സ്വന്തമാക്കിയിട്ടുള്ള താരം കൂടിയാണ് വീരേന്ദർ സെവാഗ്. 2004-ൽ മുൾട്ടാനയിൽ നടന്ന മത്സരത്തിലായിരുന്നു സെവാഗ് ട്രിപ്പിൾ സെഞ്ചുറി സ്വന്തമാക്കിയത്. അന്നും ഒരു സിക്സറിലൂടെയാണ് സെവാഗ് ചരിത്രം സൃഷ്ടിച്ചത്. എന്നാൽ ആ മത്സരത്തിൽ സിക്സറിലൂടെ ട്രിപ്പിൾ സെഞ്ചുറി സ്വന്തമാക്കാം എന്ന് താൻ പറഞ്ഞപ്പോൾ എതിർ ക്രീസിലുണ്ടായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കർ അതിനെ എതിർത്തിരുന്നതായി സെവാഗ് പറയുന്നു. അന്ന് ഞാൻ 295 റൺസിൽ ക്രീസിൽ നിൽക്കുമ്പോൾ സച്ചിൻ പാജിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അടുത്ത ഓവർ സഖ്ലൈൻ മുഷ്താഖ് ബോൾ ചെയ്യാനെത്തിയാൽ ഒരു സിക്സർ ഞാൻ സ്വന്തമാക്കുമെന്ന് സച്ചിനോട് പറഞ്ഞു. പക്ഷേ സച്ചിൻ തിരികെ ചോദിച്ചത് നിനക്ക് വട്ടാണോ എന്നാണ്. ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി സ്വന്തമാക്കുന്ന ആദ്യ താരമായി നീ മാറാൻ പോവുകയാണ് എന്ന് സച്ചിൻ എന്നെ ഓർമ്മിപ്പിച്ചു. ആ സാഹചര്യത്തിൽ 295 റൺസിൽ എത്തി നിൽക്കുമ്പോൾ എന്തിനാണ് സിക്സർ സ്വന്തമാക്കുന്നത് എന്ന് സച്ചിൻ എന്നോട് ചോദിച്ചിരുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ വിഡ്ഢിത്തം കാണിക്കുന്ന ഒരേയൊരു ബാറ്റർ നീ ആയിരിക്കുമെന്ന് സച്ചിൻ എന്നോട് പറഞ്ഞു. ഒരു കാരണവശാലും അത്തരമൊരു അവസരം നശിപ്പിക്കരുത് എന്നാണ് സച്ചിൻ പാജി അന്ന് പറഞ്ഞത്, സെവാഗ് ചൂണ്ടിക്കാട്ടുന്നു. ഇതിന് താൻ നൽകിയ മറുപടിയെപ്പറ്റിയും സെവാഗ് പറഞ്ഞു. ഇന്ത്യൻ ടീമിനു വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ 295 റൺസ് നേടിയ ആദ്യ താരവും ഞാൻ തന്നെയാണ്. മറ്റാർക്കും അതിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിക്സർ അടിച്ചാൽ എന്താണ് കുഴപ്പം? ഇനി മറ്റൊരു താരം 295 റൺസ് സ്വന്തമാക്കുമോ എന്നുപോലും എനിക്കറിയില്ല. ഇങ്ങനെയായിരുന്നു അന്ന് ഞാൻ സച്ചിന് മറുപടി നൽകിയത്. ഇതിനുശേഷം അടുത്ത ഓവറിൽ സ്പിന്നർ മുഷ്താഖ് ബോൾ ചെയ്യാനെത്തുകയും അദ്ദേഹത്തിനെതിരെ സെവാഗ് ആദ്യ ബോളിൽ തന്നെ ക്രീസിന് പുറത്തേക്കിറങ്ങി സിക്സർ സ്വന്തമാക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് മത്സരത്തിൽ സെവാഗ് തന്റെ ട്രിപ്പിൾ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ആ നിമിഷത്തിൽ തന്നേക്കാൾ കൂടുതൽ സന്തോഷവാനായിരുന്നത് സച്ചിനായിരുന്നു എന്ന് സെവാഗ് പറയുകയുണ്ടായി. താൻ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ സന്തോഷത്തിൽ സച്ചിൻ ആലിംഗനം ചെയ്തതായും സെവാഗ് കൂട്ടിച്ചേർക്കുന്നു. മത്സരത്തിൽ 375 പന്തുകളിൽ നിന്നായിരുന്നു സെവാഗ് 309 റൺസ് സ്വന്തമാക്കിയത്. 39 ബൗണ്ടറികളും 6 സിക്സറുകളും സേവാഗിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു.